ജനുവരി മൂന്നിന് കേരളത്തിലെത്തുന്ന പ്രധാനമന്ത്രി രണ്ട്, മൂന്ന് തീയതികളിൽ തമിഴ്നാടും ലക്ഷദ്വീപും സന്ദർശിക്കും. lakshadweep സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി ആയിരത്തി ഒരുന്നൂറ്റി അൻപത് കോടിയിലധികം രൂപയുടെ വികസന പദ്ധതികളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഏറ്റവും പ്രധാനം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ കടലിനടിയിലൂടെയുള്ള ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ വഴി ലക്ഷദ്വീപുമായി ബന്ധിപ്പിക്കുക Kochi Lakshadweep submarine optical fibre connection പദ്ധതിയാണ്. ഇതോടെ ദ്വീപ് നിവാസികൾക്ക് അതിവേഗ ഇന്റർനെറ്റും ലഭ്യമായി കിട്ടും. Kochi Lakshadweep submarine optical fibre connection പദ്ധതിക്ക് തുടക്കമിട്ടുകൊണ്ട് lakshadweep ദ്വീപസമൂഹത്തിലെ ഇന്റർനെറ്റിന്റെ വേഗതയില്ലായ്മ എന്ന വെല്ലുവിളി മറികടക്കാൻ പ്രധാനമന്ത്രി തീരുമാനിക്കുകയും രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ ചെങ്കോട്ടയിൽ നടന്ന സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തുകയും ചെയ്തിരുന്നു. പൂർത്തിയായ ഈ പദ്ധതിയാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതോടെ ഇന്റർനെറ്റ് വേഗത നൂറ് മടങ്ങിൽ കൂടുതൽ വർദ്ധിപ്പിക്കുകയും ചെയ്യും. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇതാദ്യമായിട്ടാണ് ലക്ഷദ്വീപിനെ കടലിനടിയിലൂടെയുള്ള ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ വഴി ബന്ധിപ്പിക്കുന്നത്. വേഗതയേറിയതും വിശ്വസനീയമായ ഇന്റർനെറ്റ് സേവനങ്ങൾ, ടെലിമെഡിസിൻ, ഇ ഗവേണൻസ്, വിദ്യാഭ്യാസ സംരംഭങ്ങൾ, ഡിജിറ്റൽ ബാങ്കിംഗ്, ഡിജിറ്റൽ കറൻസി ഉപയോഗം, ഡിജിറ്റൽ സാക്ഷരത മുതലായ പ്രാപ്തമാക്കിക്കൊണ്ടാണ് കടലിനടിയിലൂടെയുള്ള സമർപ്പിത ഒ എഫ് സി lakshadweep ദ്വീപസമൂഹത്തിന്റെ ആശയവിനിമയ അടിസ്ഥാനത്തിലേക്ക് മാതൃകാപരമായി ഉറപ്പാക്കുന്നത്. കുറഞ്ഞ താപനിലയിൽ കടൽവെള്ളത്തിൽ നിന്നും ഉപ്പ് വേർതിരിക്കുന്ന നിലയം കദ്മത്ത് പ്രധാനമന്ത്രി ഈ വേളയിൽ ഉദ്ഘാടനം ചെയ്യും. ഇത് പ്രതിദിനം ഒന്നര ലക്ഷം ലിറ്റർ ശുദ്ധമായ കുടിവെള്ളം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അഗത്തി, മിനിക്കോയ് ദ്വീപുകളിലെ എല്ലാ വീടുകളിലേക്കും പ്രവർത്തനക്ഷമമായ കുടിവെള്ള പൈപ്പ് കണക്ഷനുകളും പ്രധാനമന്ത്രി ജനങ്ങൾക്ക് സമർപ്പിക്കും. പവിഴപ്പുറ്റായതിനാൽ ഭൂഗർഭ ലഭ്യത ലക്ഷദ്വീപിൽ വളരെ പരിമിതമാണ്. അതിനാൽ lakshadweep ദ്വീപുകളിൽ കുടിവെള്ള ലഭ്യത എപ്പോഴും വെല്ലുവിളിയായിരുന്നു. ദ്വീപുകളുടെ വിനോദസഞ്ചാരശേഷി ശക്തിപ്പെടുത്തുന്നതിനും പ്രാദേശിക തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ഈ കുടിവെള്ള പദ്ധതികൾ സഹായിക്കും. ഡീസൽ അധിഷ്ഠിത ഊർജ ഉൽപാദന നിലയത്തെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും കഴിയും. ലക്ഷദ്വീപിലെ ആദ്യത്തെ ബാറ്ററി പിന്തുണയുള്ള സൗരോർജ്ജ പദ്ധതിയായ കവരത്തിയിലെ സൗരോർജ്ജ നിലയം, കവരത്തിയിലെ ഇന്ത്യൻ റിസർവ് ബറ്റാലിയൻ കോംപ്ലക്സിലെ പുതിയ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കും പുരുഷന്മാർക്കായി എൺപത് ബാരക്കും രാജ്യത്ത് സമർപ്പിച്ചിരിക്കുന്ന മറ്റു പദ്ധതികളിൽ ഉൾപ്പെടുന്നു. കൽപ്പേനിയിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ നവീകരണത്തിനും ആന്ത്രോത്ത്, ചെത്ലാത്ത്, കദ്മത്ത്, അഗത്തി, മിനിക്കോയ് എന്നീ അഞ്ച് ദ്വീപുകളും അഞ്ച് മാതൃകാ അങ്കനവാടികളുടെ നിർമ്മാണത്തിന് പ്രധാനമന്ത്രി ഈ വേളയിൽ തറക്കല്ലിടും. അതേസമയം തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലെ പൊതുപരിപാടികളിൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ പുതിയ ടെർമിനൽ കെട്ടിടവും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നവയിൽ പെടുന്നു. ആയിരത്തി ഒരുന്നൂറ് കോടിയിലധികം ചെലവിൽ വികസിപ്പിച്ച രണ്ട് നിലകളുള്ള പുതിയ അന്താരാഷ്ട്ര ടെർമിനൽ കെട്ടിടത്തിന് പ്രതിവർഷം നാൽപ്പത്തിനാല് ലക്ഷത്തിലധികം യാത്രക്കാർക്കും തിരക്കുള്ള സമയങ്ങളിൽ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് യാത്രക്കാർക്കും സേവനം നൽകാൻ ശേഷിയുണ്ട്. യാത്രക്കാരുടെ സൗകര്യാർത്ഥം അത്യാധുനിക സൗകര്യങ്ങളും സവിശേഷതകളും പുതിയ ടെർമിനലിൽ ഒരുക്കിയിട്ടുണ്ട്.